എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രവീന്ദ്രനെ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി എല്ലാരും പറഞ്ഞു നോക്കി രവീന്ദ്രനെ വിടാനായിട്ട്. പക്ഷെ SI വിടാനായിട്ട് കൂട്ടാക്കില്ല. SI പറഞ്ഞു ശ്രീകാന്ത് വരാതെ വിടത്തില്ല എന്ന് പറയണം. ഈ സമയം വർഷയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ലാതെ മഹിമയും മധുസൂദനും അവരോടെ മാറിയിരിക്കുന്നുണ്ട്. അപ്പൊ ശ്രീകാന്തിനെ വിളിച്ചിട്ടാണ് ഒട്ടും കിട്ടുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലാണെങ്കിൽ ചന്ദ്രമതി ശ്രുതിയൊക്കെ പുറത്തിറങ്ങി നിൽക്കും. ഇനിയിപ്പോ എന്ത് ചെയ്യും? രവിയേട്ടനെ ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇനിയിപ്പോ ശ്രീകാന്ത് വന്നേ മതിയാവുള്ളൂ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുന്ന സമയത്ത് രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. രേവതി പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്തിയാ അച്ഛൻ എന്തിയെന്ന് ചോദിക്കുക. അകത്തുണ്ടെന്ന് ശ്രുതി പറയണം. പെട്ടെന്ന് അകത്തേക്ക് വന്നു. അകത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. രവീന്ദ്രന്റെ ഇരിപ്പ് കണ്ടപ്പം രേവതിക്ക് സഹിച്ചില്ല. രേവതി പെട്ടെന്ന് SI എടുത്തിരുന്നിട്ട്, സാർ ദേ എൻ്റെ അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ അച്ഛനെ വിടണമെന്ന് പറയണം. ദേ എന്തിനാ സാർ എൻ്റെ അച്ഛനെ ഇവിടെ പിടിച്ചോണ്ട് നിർത്തിയേക്കുന്നത് എന്തിനാന്ന് ചോദിക്കാം. എന്തിനാന്നോ? ദേ അങ്ങേരുടെ മകനുണ്ടല്ലോ ഒരു പെണ്ണിനെ അടിച്ചോണ്ട് പോയി, തട്ടിക്കൊണ്ട് പോയാ. അപ്പൊ മിസ്സിംഗ് കേസാ വന്നിരിക്കുന്നേ. അതെ ഇനിയിപ്പൊ അവൻ വരാതെ ഇങ്ങനെ വിടത്തില്ലെന്ന് പറയണം. ഇത് കേട്ടത് രേവതി അയ്യോ അങ്ങനെയൊന്നും ഇല്ല സാറെന്ന് പറയണം. കൂടുതൽ ഇനിയിപ്പൊ ആരും ഒന്നും പറയണ്ട, നിങ്ങൾ ആളാം വീതം ആളാം വീതം ഇങ്ങനെ വന്ന് വിടണം വിടമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ദേ ശ്രീകാന്ത് വരാതെ ഇനിയിപ്പൊ ഇയാളെ വിടത്തില്ലെന്ന് പറയണം. രേവതിക്ക് വല്ലാത്ത ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ ഇവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. രേവതി പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവു അങ്ങോട്ട് വന്നു. ദേവുവിനെ കണ്ടതും രേവതിക്കാണ് സങ്കടമാണോ ദേഷ്യമാണോ എന്താണെന്ന് അറിയത്തില്ല. ദേവു വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ചേച്ചി കാര്യം എന്താന്ന് ചോദിക്കാം. നിനക്കൊന്നും അറിയത്തില്ലല്ലേ, നീ പണി ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ കണ്ടില്ലേ അനുഭവിക്കുന്ന ആരാ, പാവം ഒരു തെറ്റും ചെയ്യാത്ത അച്ഛനാന്ന് പറയണ. കാര്യം എന്താ? ദേ ശ്രീകാന്ത് വർഷനെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുക, അതിന്റെ പേരിൽ അച്ഛനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ആക്കിയിട്ടേക്കുക. ദേ ശ്രീകാന്തിനെ പിടിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടിന് ദേവ് പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേവ് വിളിക്കുകയാണ്. ദേവ് വിളിച്ചിട്ടും കിട്ടിയില്ല, വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറയാം. അവൻ മനഃപൂർവ്വം ചതിച്ചിട്ട് പോയതാ, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല. എന്റെ ഭഗവാനെ ഇനിയിപ്പോ എന്ത് ചെയ്യും? ശ്രീകാന്ത് വരാതെ അച്ഛനെ ഇറക്കാനും പറ്റില്ലോ, എങ്ങോട്ട് അവര് പോയെന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും ശ്രുതി വന്ന് ശ്രുതിയുടെ അടുത്തെന്ന് പറഞ്ഞു, അതെ നിനക്ക് ഷോറൂമിൽ നല്ല പരിചയമുള്ളല്ലേ, നിന്റെ മാനേജറോടൊന്ന് പറയുവാണെങ്കിൽ ഒരു പക്ഷെ അച്ഛനെ ഇറക്കാൻ വല്ലതും പറ്റുമോ എന്ന് ചോദിക്കണം. അങ്ങനെയൊന്നും പറ്റുമെന്ന് തോന്നില്ല, മാനേജർ അങ്ങനെയൊന്നും സംസാരിക്കുന്നില്ല, സംസാരിക്കുന്ന ആളല്ല, ആളൊരു മുരടനാന്ന് പറയാ. അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ, ജോലിയും കൂലിയും ഇല്ലാതെ പാറയ്ക്ക് പോയിരിക്കുമോ എന്നുള്ള കാര്യം പറയാനും പറ്റില്ലോ. ആകെപ്പാ ടെൻഷനായി, ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെയൊന്ന് ഇറക്കാൻ പറ്റുന്നേ? പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, മോളെ ഇനിയിപ്പോ എന്ത് ചെയ്യും, സച്ചിയാണ് വന്നിട്ടുമില്ലോ, സച്ചിയെങ്കിലും വരുമായിരുന്നെങ്കിലോ. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു ചന്ദ്രമതിയുടെ ഉള്ളില്.
ആ സമയത്ത് രവീന്ദ്രന്റെ അടുത്തേക്ക് SI വരുവാണ്. SI വന്നിട്ട് പറഞ്ഞത്, ഇത്രയും സമയം തറഞ്ഞു, സത്യം പറ, എവിടെയാ നിങ്ങൾ നിങ്ങളുടെ മകനെ ഒളിപ്പിച്ചു വെച്ചേക്കുന്നു ചോദിക്കുക. ഇല്ല സാർ, ഒരിടത്തും ഒളിപ്പിച്ചിട്ടില്ലെന്ന് പറയാം. സത്യം പറയാ, അതാ നിനക്ക് നല്ലതെന്ന് പറയണം. ഇല്ല സാർ, ഒളിപ്പിച്ച് വെച്ചിട്ടില്ലെന്ന്, ഒറ്റ ഒരെണ്ണം തന്നാണ്ടല്ലോ എന്ന് പറഞ്ഞ് കൈ വീശുമ്പത്തേനും പെട്ടെന്ന് ശ്രുതി ഇടയ്ക്കിലേക്ക് കയറി. സാറേ എന്താ ചെയ്യുന്നേ? ഒന്നുമല്ലെങ്കിൽ പ്രായമല്ലേ മനുഷ്യനല്ലേ, അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ അച്ഛന് നേരെ എന്തിനാ കൈ വെക്കണേന്ന് പറയാം. സത്യം പറയില്ല നീയല്ലേ, എന്നാ സത്യം പറയിക്കാൻ പറ്റുമോ നോട്ടെ, ഇയാളെ പിടിച്ച് ലോക്കപ്പിനകത്തേക്ക് ഇടാൻ പറയണം. അങ്ങനെ രവീന്ദ്രനെ കൊണ്ടുപോയി ലോക്കപ്പിനകത്തേക്ക് ഇടുക. അവിടെ വേറെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഓരോ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ട് വന്നിരിക്കുന്ന അവരുടെ ഉള്ളിലേക്ക് ലോക്കപ്പിലേക്ക് ഇട്ടിട്ട് ലോക്കപ്പ് അങ്ങോട്ട് പൂട്ടുവാണ്. രവീന്ദ്രൻ അഴിക്കുള്ളി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ കാഴ്ച കണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതിക്കൊക്കെയാണെങ്കിലും വല്ലാത്തൊരവസ്ഥയാ. അപ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി ഓടി പാഞ്ഞു വന്നു. എന്താന്ന് ചോദിച്ചാൽ അകത്തേക്ക് വരുമ്പോഴത്തേനും രവീന്ദ്രൻ ലോക്കപ്പിൽ കിടക്കുന്നാ കണ്ടത്. ഈ കാഴ്ച കൊണ്ട് സച്ചി ഓടി അങ്ങോട്ട് ചെന്നു. രവീന്ദ്രന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ് അഴികൾക്കുള്ളിലൂടെ. എന്താ അച്ഛാ, എന്താ പറ്റിയതാ? അച്ഛൻ എന്തിനാ ലോക്കപ്പിൽ കൊണ്ടിട്ടേക്കുന്നേ? ദേ സാറേ, എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. എന്റെ അച്ഛനെ വെറുതെ പിടിച്ച് ലോക്കപ്പിലിടണ്ട, എന്റെ അച്ഛനെ തുറന്നു വിട് സാറേ. എന്നെ വേണം ഇതിനകത്ത് പിടിച്ചിട്ടോ, പക്ഷെ എന്റെ അച്ഛനെ ഒരു കാരണവശാലും പിടിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. എന്താ കാര്യം എന്താന്ന് വെച്ചാ ഒരു കാര്യമില്ല, നിങ്ങൾ എന്റെ അച്ഛനെ പിടിച്ചോണ്ടിട്ടേക്കെന്ന് പറയണ. ഇത് കേട്ട് ഞാൻ SI പറഞ്ഞു, എല്ലാരും കൊള്ളാലോ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് മാറിയിക്കണമെന്ന് പറഞ്ഞ് സച്ചിനെ അങ്ങോട്ട് മാറ്റി നിർത്തണം. അല്ല നീ ആരാന്ന് ചോദിക്കണം. ഞാന് അച്ഛനും മോനാ, രണ്ടാമത്തെ മോനെന്ന് പറയും. ഓഹോ അങ്ങനെയാണല്ലേ, അപ്പൊ ആ നിൽക്കുന്നതൊക്കെ നിന്റെ അതെ ചേട്ടനും അനിയനും ഒക്കെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കണം. അതെ എന്റെ ചേട്ടനാ ഞാൻ നിക്കണേന്ന് പറയണം. ആ അപ്പൊ കാര്യങ്ങൾ എന്താണെങ്കിലും പറഞ്ഞേക്കാം. ദേ ഇങ്ങേരുടെ ഇളയ മോനൊരു പണി അങ്ങോട്ട് കാണിച്ചു. അവിടെ ഇരിക്കുന്ന മധുസൂദന്റെ മോളെയും തട്ടിക്കൊണ്ട് അവൻ അങ്ങോട്ട് കടന്നു കളഞ്ഞു. ഇനിയിപ്പം അവൻ വന്നാൽ മാത്രം, ശ്രീകാന്ത് വന്നാൽ മാത്രം ഇങ്ങേരെ ലോക്കപ്പത്തിന് പുറത്തിറക്കോളെന്ന് പറയണ. എന്താ സാറേ പറഞ്ഞേ? ശ്രീകാന്ത് പെണ്ണെ തട്ടിക്കൊണ്ട് പോന്നെ. അതെ, ഒരുത്തീനെ അങ്ങ് തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറയണേ. ഇത് കേട്ടതും ഒരു കാര്യം ഉറപ്പായി, വർഷയുടെ കാര്യം പറയണത്. പെട്ടെന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോ അകത്തൊരു കസാരയില് മധുസൂദനും മഹിമയും കൂടി ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് സച്ചി അങ്ങോട്ട് മധുസൂദനെ കോളറിനോട് കുത്തിപ്പിടിച്ച് സത്യം പറയടാ, നിങ്ങൾ എവിടെ നിങ്ങളുടെ മോളെ ഒളിപ്പിച്ചെന്ന് ചോദിക്കുക. എടാ ബാദി ഇപ്പൊ പ്രതിയായെന്ന് ചോദിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അച്ഛനെ കൊടുക്കാനായിട്ട് മനഃപൂർവ്വം നിങ്ങൾ കേസുണ്ടാക്കിയതല്ലേ. പിന്നെ ശ്രീകാന്ത് അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണ്ട, എന്റെ അച്ഛനെ മര്യാദയ്ക്ക് തുറന്നു വിടാൻ പറ, അതാ നിനക്ക് നല്ലതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പെട്ടെന്ന് തന്നെ മസൂദൻ ദേ വെറുതെ പറയുന്നോടെ, എന്റെ മോളെ തട്ടിക്കൊണ്ട് പോയതേ നിന്റെ അനിയനാ, എനിക്ക് എന്റെ മോളെ ഇപ്പൊ കിട്ടണമെന്ന് പറയണം. ഇത് അനാവശ്യം പറയുന്നെന്ന് ചോദിച്ചിട്ട് അയാളെ അടിക്കാനായിട്ട് അങ്ങ് തുടങ്ങണം. അപ്പൊ പെട്ടെന്ന് പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, എന്താ അവിടെ കാണിക്കണമെന്ന് ചോദിക്കണം. ഈ സമയം മധുസൂദൻ പറഞ്ഞു, ഇവൻ പക്ക ക്രിമിനലാ സാറേ, ഇവൻ മുമ്പ് ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട്, ഇവന്റെ പേര് കേസൊക്കെ ഉള്ളതാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല സാറേ, അതൊക്കെ വെറുതെ എന്നെ കള്ളക്കേസ് കുടുക്കിയിരിക്കുന്ന, അതൊന്നും അല്ല കാര്യം. ഇയാൾക്ക് എന്റെ അച്ഛനോട് വൈരാഗ്യമുണ്ട്, എന്റെ അച്ഛന്റെ പെൻഷൻ തുക വരെ തടഞ്ഞു വെച്ചാ അതിന്റെ പേരിലാണ് ഇയാൾ ഇപ്പൊ ഈ പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടുന്നേ, എന്റെ അച്ഛനൊരു തെറ്റും ചേട്ടനെന്ന് പറയണേ.
തെറ്റ് ചെയ്തിട്ടുണ്ടോ ശരി ചെയ്തിട്ടുണ്ടോ ഒക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയാണ്. സാറേ സാറേ ഒരു തെറ്റും ചെയ്യാത്ത എന്തിനാ വെറുതെ എൻ്റെ അച്ഛനെ കൂടി പിടിച്ചിരുന്നേ, വീട് സാറേ എന്ന് പറയണം. പിന്നെ ശ്രീകാന്ത് ആരും തട്ടിക്കൊണ്ട് പോയിട്ടില്ല, അവൻ റെസ്റ്റോറൻറ്റിലേക്ക് പോയതാ, ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറയണം. പിന്നെ രേവതിയെ നോക്കിയിട്ട് രേവതി ശ്രീകാന്തിനെ വിളിക്കുക, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ, അച്ഛൻ ലോക്കപ്പില്ലാന്ന് പറ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഇല്ല ശ്രീകാന്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആന്ന് പറയണം. ദൈവമേ പെട്ടല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു പോലീസ് കോൺസ്റ്റബിൾ അങ്ങോട്ട് വരുന്നത്. അയാൾ വന്ന് പെട്ടെന്ന് പോലീസുകാരൻ SI ചോദിച്ചു, അല്ല ക്ഷേത്രത്തിൽ ഇപ്പൊ അന്വേഷിച്ചെന്ന് ചോദിക്കുക. അയാളുടെ കയ്യിൽ രജിസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. ശരി സാർ അന്വേഷിച്ചെന്ന് പറയാണ്. എന്തായി കാര്യങ്ങളൊക്കെ? അതെ അവിടുന്ന് ഒരു വിവരം കിട്ടിയിട്ടുണ്ട്, ഈ പറയുന്ന ശ്രീകാന്തും ഈ മധുസൂദനന്റെ മോളും തമ്മിൽ ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായെന്ന് പറയണം. ഇത് കേട്ടത് മധുസൂദനൻ അങ്ങോട്ട് വന്ന് വന്നിട്ട് എന്താ നിങ്ങൾ പറഞ്ഞേ, അവര് വിവാഹിതരായെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ചങ്കത്ത് കൈവച്ച് ഇങ്ങനെ നിൽക്കുവാണ്. കേട്ടത് വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം സച്ചി നിന്നു. പക്ഷെങ്കിൽ പെട്ടുപോയത് രേവതിയാണ്. രേവതിയാണ് പോയി സാക്ഷിയായിട്ട് സൈൻ ചെയ്തിരിക്കുന്നത്. രേവതിക്ക് മനസ്സിലായി തകർന്നെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ രേവതി നിൽക്കുകയാണ്. പെട്ടെന്ന് ചോദിച്ചു, അല്ല താൻ പറഞ്ഞ സത്യമാണോ? അതെ സത്യം സാർ, ഈ രജിസ്റ്റർ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ SIഡിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് മധുസൂദനൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്, സാറേ ചുമ്മാ പറയുന്ന അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്ന് പറയണം. താനവിടെ മര്യാദയ്ക്ക് നിൽക്കുക, എന്താണെങ്കിലും ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ രജിസ്റ്റർ നോക്കുവാണ്. രജിസ്റ്റർ നോക്കിയപ്പോ ശരിയാണ്, സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് മധുസൂദനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇത് തങ്ങളുടെ മോളുടെ ഒപ്പല്ലേന്ന് ചോദിക്കും. അത് സാറെന്ന് പറയണം. അപ്പൊ ഇനി ഞങ്ങൾക്ക് കൂടുതലൊന്നും ചെയ്യല്ല, തങ്ങളുടെ മോളെ ആരും തട്ടിക്കൊണ്ട് പോയിട്ടില്ല, ദേ അവള് ഒരുത്തേനെ പ്രണയിച്ച് അവനുമായിട്ട് വിവാഹം കഴിച്ചാന്ന് പറയണം. സാറേ ഇത് ചതിയാ സാറേ, ഇതിനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ തട്ടിക്കൊണ്ട് പോയതാന്ന് പറഞ്ഞല്ലേ കേസ് ഫയൽ ചെയ്തേക്കുന്നേ എന്ന് പറയണം. സാറേ അങ്ങനെയല്ല സാറേ, എന്റെ മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്നു പറയണേ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, സാറേ അങ്ങനെയൊന്നും ഒരിക്കലും ആകാൻ വഴിയില്ല. പെട്ടെന്ന് ചോദിച്ചു. പെട്ടെന്ന് അയാൾ പറഞ്ഞു, അതേ നിനക്ക് സംശയം വരും, നിങ്ങൾ നോക്കാൻ പറയണം. അല്ല ഇത്തേലെ സാക്ഷികളുടെ കയ്യെഴുത്തുണ്ട്, നോക്ക് ഈ രേവതി ആരാന്ന് ചോദിക്കോട്ടെ. രേവതി എന്നുള്ള പേര് കേട്ട് സച്ചി പറഞ്ഞു, രേവതിയോ? അതെ രേവതിയാണ് വരന്റെ ഭാഗത്തുനിന്ന് സൈൻ ചെയ്തിരിക്കുന്ന സാക്ഷിയായിട്ടെന്ന് പറയണം. രേവതി എന്നുള്ള പേര് കേട്ടെന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞു, എന്റെ ഭാര്യയാണ്. എന്നാ ഭാര്യയാണ് സൈൻ ചെയ്തിരിക്കുന്നത് പറയണം. രേവതി ആകെപ്പാട്ട് ടെൻഷൻ അടിച്ചിരിക്കുക, ഇടിവെട്ടേറ്റ പോലെ രേവതിയുടെ നിപ്പ്, എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് തന്നെ സച്ചി ചോദിച്ചു, രേവതിയോ? അതേന്ന് പറയാണ്. ഈ സമയം ചന്ദ്രമതി രേവതിയുടെ അടുത്തേക്ക് വന്നിട്ട് സത്യം പറ രേവതി, നീയാണോ അതെ അവന്റെ കല്യാണത്തിന് സൈൻ ചെയ്തേക്കുന്നത്, അവന്റെ കല്യാണത്തിന് കൂട്ടുവന്ന് നീയാണെന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രനാണെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. രേവതി ഇങ്ങനെ ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലോ. രേവതിക്കുവാണേലും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് രേവതി ഒന്നും മിണ്ടാ നിൽക്കുക. സത്യം പറ, നിന്നോടാ ചോദിച്ചേ, നീയാണോ അതേ സൈൻ ചെയ്തെന്ന്. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി അങ്ങോട്ട് വരുവാണ്. ചന്ദ്രമതി വന്നിട്ട് വെച്ചു, എന്നാലും നീ ഇത്രയ്ക്കൊരു മഹാപാപിയായി പോയല്ലോടി, നീ ഇതുപോലത്തെ ഒരു പണി ചെയ്യുന്ന ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ. എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയെന്ന് പറയാ. നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? ദേ രവിയേട്ടൻ വന്നിട്ട് കിടക്കുന്ന കിടപ്പുണ്ടല്ലേ, ലോക്കപ്പില്. എന്നിട്ട് നിനക്ക് മനസ്സലിവ് ഉണ്ടായല്ലോ, നിനക്ക് നിന്റെ മനസ്സലിഞ്ഞില്ലല്ലോ, ഈ സത്യം പോലെ തുറന്നു പറഞ്ഞല്ലോ എന്ന് പറയണം. ശ്രുതി വന്നിട്ട് പറഞ്ഞു, രേവതി നീ എന്നിട്ടെന്താ ഈ കാര്യം നേരത്തെ പറയായിരുന്നേ? നീ എന്തിനാ എല്ലാരും നിന്ന് മറച്ചു വെച്ചെന്ന് ചോദിക്കുക. നിനക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ? എങ്കിലും ഇങ്ങനെ ഒരു ചതി വേണ്ടായിരുന്നു പറയണ. രേവതി എന്ത് മറുപടി പറയണ? രേവതി പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി കൈ ഓങ്ങുവാണ് അവളുടെ നേരെ. പിന്നീട് നേരെ രവീന്ദ്രനടുത്തേക്ക് ലോക്കപ്പിനടുത്തേക്ക് ചെല്ലുവാണ്. ഇപ്പൊ സമാധാനമായല്ലോ, നിങ്ങൾ കൊണ്ടുവന്ന പെണ്ണാ നിൽക്കുന്നേ, എന്തൊക്കെയായിരുന്നു നല്ലവളാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നാലേ നിങ്ങൾ തന്നെ കണ്ടെത്തിയവളാ, അവള് തന്നെ നിങ്ങൾക്കിട്ട് പണി തന്ന കണ്ടില്ലേ, ഇപ്പൊ സമാധാനമായല്ലോ എന്ന് ചോദിക്കുവാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇവളുമായിട്ടൊരു ബന്ധം വേണ്ടെന്ന്. ആ സമയം SI വന്നിട്ട് നിങ്ങളിങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞ് ചന്ദ്രമതിനെ അങ്ങോട്ട് മാറ്റി നിർത്തുവാണ്. ആ സമയം സച്ചി രേവതിയുടെ അടുത്തേക്ക് വന്നു. സത്യമാണോ, നീയാണോ അതിനകത്ത് സാക്ഷ്യം സൈൻ ചെയ്തേന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ സച്ചിയേട്ടൻ ഞാൻ നിന്നോട് ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി, ആണോ അല്ലയോ? അതേന്ന് പറയണ. പറഞ്ഞു തീരുന്നതിന് മുമ്പ് രേവതിയുടെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുവാണ്. അപ്പം നീയായിരുന്നല്ലേ ഇത്, അപ്പം നീയായി കുടുംബത്തെ ചതിച്ചല്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് SI ഇങ്ങോട്ട് വന്നിട്ട് താൻ എന്തായി കാണിക്കണേ, ഇതൊരു പോലീസ് സ്റ്റേഷനാ, പോലീസ് സ്റ്റേഷൻ വെച്ചാണോ ഭാര്യനെ തല്ലുന്നേ നിൽക്കും. സാറേ ഇതെന്റെ ഭാര്യയാന്ന് മനസ്സിലായി എന്നും പറഞ്ഞവർ തല്ലാനൊന്നും പറ്റത്തൊന്നുമില്ല, അറിയാലോ, അതൊക്കെ തന്നെ വീട്ടിൽ ചെന്നിട്ട് ഇവിടെ ഒന്നും പറ്റത്തില്ലെന്ന് പറയണം. അതേ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കില്ല, ഇറങ്ങി പോടി അവിടെ നിന്ന് പറയണം എന്നും പറഞ്ഞ് രേവതിനെ പിടിച്ചങ്ങ് തള്ളുവാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എന്നാലും നീ ഇത്രയ്ക്ക് ക്രൂരയായി പോയല്ലോ, നിനക്ക് എങ്ങനെ തോന്നി ഇതിങ്ങനെ ചെയ്യാനായിട്ട്? എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് അവള് വന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, ഇത്രയും വലിയ ചതി ചെയ്തിട്ട്. സച്ചി പറഞ്ഞു, നിന്റെ കൺമുന്നിൽ പോലും കണ്ടേക്കല്ലേ, ഇറങ്ങടിയെന്നും പറഞ്ഞിട്ട് പിടിച്ച് തള്ളി അങ്ങോട്ട് വീണ്. ദേവ് പറഞ്ഞു, ചേച്ചി വേണ്ട, നീ ഒന്നും പറയണ്ടെന്ന് പറയണം. ദേവ് സത്യം പറയാനായിട്ട് വന്നാ, പക്ഷെ രേവതി അറിഞ്ഞു. ദേവു രേവതിനെ കൂട്ടി പുറത്തേക്ക് അങ്ങോട്ട് ചേച്ചി അങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് രേവതി പോകാനായിട്ട് കൂട്ടാക്കില്ല. രേവതി അവിടെ തന്നെ നിൽക്കുക. ഒരു വിധത്തില് ദേവു രേവതിനെയും പിടിച്ചോണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോ. ചേച്ചി ഇവിടെ നിൽക്കുക, ചേച്ചി ഞാൻ അവിടെ പോയി നിൽക്കല്ലേ, അവിടെ പോയി നിന്നിട്ടുണ്ട് സച്ചേട്ടൻ ഇനിയും ദേഷ്യം വരുമെന്ന് പറയണം. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, ഇപ്പം മനസ്സിലായല്ലോ, ഇതുകൊണ്ടൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞ വേണ്ടാത്ത പരിപാടിക്കൊന്നും പോവല്ലെന്ന്. ഇപ്പൊ കണ്ടില്ലേ, എല്ലാ കുറ്റങ്ങളും എന്റെ തലയ്ക്കലായില്ലേ, ഒരു തെറ്റും ചെയ്യാതെ ഞാനിപ്പോ ഈ ശിക്ഷയേറ്റ് വാങ്ങുന്നേ. എനിക്കതൊന്നും ഓർത്തൊരു സങ്കടമില്ല, അച്ഛന്റെ കാര്യം ഓർത്തിട്ട് മാത്രം. പാവ അച്ഛന്റെ ലോക്കപ്പിൽ നിൽക്കുന്ന ആ നിപ്പ് കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ആ സമയം സച്ചി ലോക്കപ്പിന്റെ അടുത്തേക്ക് എന്നിട്ട് രവീന്ദ്രന്റെ കൈ പിടിച്ചിട്ട്, അച്ഛാ എന്തേലും ഒന്ന് പറച്ചാ, അച്ഛനെ എത്രയും പെട്ടെന്ന് ഇറക്കാം, ശ്രീകാന്ത് ഒന്ന് വന്നോട്ടെന്ന് പറയാം. പക്ഷെ രവീന്ദ്രൻ ഒന്നും മിണ്ടിയില്ല, ഒരേ നിപ്പ് തന്നെ നിൽക്കുവാണ്. ഒന്ന് പറയച്ചാ, എന്നോട് എന്തെങ്കിലും ഒന്ന് പറയച്ചാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ലോക്കപ്പിലേക്ക് പിടിച്ച് രവീന്ദ്രന്റെ കൈ പിടിച്ച് അവിടെ നിന്ന് കരയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇതിപ്പോ നാളത്തെ ഒറിജിനൽ വിശേഷം കേട്ടോ. ഇപ്പൊ നാളെ ഇതിന്റെ ഒറിജിനൽ വിശേഷം രാവിലെ വരത്തില്ല, കാരണം ഈ വിശേഷം തന്നെ ആയതുകൊണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഇതിന് ശേഷമുള്ള വിശേഷങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.